നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശ്രീകൃഷ്ണ ജയന്തിയെക്കുറിച്ചാണ്. സെപ്റ്റംബർ 26-ാം തീയതി, ചിങ്ങം 10-ാം തീയതി, ശ്രാവണ മാസത്തിലാണ് ശ്രീകൃഷ്ണൻ്റെ പിറന്നാൾ നമ്മളെല്ലാവരും ആഘോഷിക്കുന്നത്. അഷ്ടമി രോഹിണിയാണ്. യഥാർത്ഥത്തിൽ 27-ാം തീയതിയാണ് ഇതെല്ലാം ആഘോഷിക്കേണ്ടത്. പക്ഷേ നമ്മുടെ പാരമ്പര്യ രീതിയിലുള്ള വലിയ വിദഗ്ധന്മാർ അത് 26-ാം തീയതി തിങ്കളാഴ്ച കൊണ്ടുവന്നിട്ടിരിക്കുന്നു. സർക്കാരും തിങ്കളാഴ്ച നമുക്ക് എല്ലാവർക്കും അവധി തന്നിരിക്കുന്നു. അപ്പോൾ ഞായറാഴ്ച രാത്രി അർദ്ധരാത്രി 12 മണിക്ക് ശ്രീകൃഷ്ണൻ ജനിച്ചു എന്നുള്ള രീതിയിലാണ് കഥകൾ വരുന്നത്. യഥാർത്ഥത്തിൽ തിങ്കളാഴ്ച അർദ്ധരാത്രിയിലാണ് ശ്രീകൃഷ്ണൻ്റെ ജനനം കണക്കാക്കാൻ പറ്റുകയുള്ളൂ. കാരണം അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും രണ്ടും ഒന്ന് ചേർന്ന് വരുന്ന സമയത്താണ് ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ചത് എന്നാണ് കൃത്യമായിട്ട് പുരാണങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ കഥ എങ്ങനെ വേണമെങ്കിലും പോയിക്കോട്ടെ, നമുക്ക് എന്തായാലും തിങ്കളാഴ്ച തന്നെയാണ് ഇത്തവണ അഷ്ടമി രോഹിണി. അപ്പോൾ അഷ്ടമി രോഹിണിയുടെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്കറിയാം. മഹാവിഷ്ണു ഭഗവാന്റെ 10 അവതാരങ്ങളിൽ ഏറ്റവും ജനകീയനായി വരുന്ന, എല്ലാവരോടും തുല്യത പാലിച്ചു കൊണ്ടുവരുന്ന, അതും കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടി പോരാടുന്ന ഏറ്റവും ഉത്തമനായ ഭഗവാനായിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാനെ എല്ലാവരും കാണുന്നത്. ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ പിറന്നാൾ ദിനം നല്ല രീതിയിൽ നമ്മൾ ആഘോഷിച്ചാൽ പിന്നീടുള്ള ആ സമയങ്ങളിലെല്ലാം, പിന്നീട് അടുത്ത ശ്രീകൃഷ്ണ ജയന്തി വരേക്കും വളരെ സുഖ സമൃദ്ധിയോടുകൂടി, പ്രേമസ്വരൂപനാണ് ഭഗവാൻ. കുഞ്ഞു കുട്ടികളോടൊപ്പം കളിക്കും, അതേപോലെ വലിയ ആളുകളോടൊപ്പം കളിക്കും, എല്ലാവരോടും അമ്മമാരോടൊപ്പം കളിക്കും, എല്ലാവരോടും ഏത് പ്രായത്തിലുള്ള ആളുകളോടായാലും അതേ പ്രായത്തിൽ തന്നെ ഭഗവാൻ വന്ന് വിളയാടുമെന്നാണ് നമ്മുടെ പുരാണ ഇതിഹാസങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ശ്രീകൃഷ്ണ ജയന്തി നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് ജീവിത സമൃദ്ധിയിലേക്ക് എത്തുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ, അതും കാളിയാറിൻ്റെ തീരത്താണ് പ്രണവമല. ശ്രീകൃഷ്ണ പരമാത്മാവ് കാളിയമർദ്ദനം ആടിയ ശേഷം, എന്താണ് കാളിയമർദ്ദനം? മനുഷ്യ മനസ്സുകളിലുള്ള അധർമ്മങ്ങളെയും അഹങ്കാരത്തെയെല്ലാം ശമിപ്പിക്കുന്നതിന് വേണ്ടി നടനതാണ്ഡവം ആടിയ ശേഷം ഭഗവാൻ വിശ്രമിച്ച സ്ഥലമാണ് പ്രണവമല. അവിടെയാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെ ശ്രീകൃഷ്ണ പരമാത്മാവായി വിളങ്ങുന്നു. ഈ തിരുസന്നിധിയിൽ നിങ്ങൾക്ക് ഏതൊരാൾക്കും അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ ഇല്ലാതെ, ജാതീയതയുടെ യാതൊരുവിധ അടയാളങ്ങളുമില്ലാതെ ഏതൊരു മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകി ഭഗവാന്റെ തിരുമുമ്പിൽ വന്ന് തൊഴുവാൻ സാധിക്കുന്ന അതിലും വലിയ മഹാത്ഭുതം ഈ ലോകത്തിൽ വേറെയൊന്നും ഉണ്ടാവുകയില്ല. അതുമല്ല, ഇവിടെ വന്ന് ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ച് ആൾരൂപങ്ങൾ നടക്കി വെച്ച് സമർപ്പിക്കാം, അതേപോലെ മഞ്ചാടി വാരാം. ഇതെല്ലാം ചെയ്തു കഴിയുമ്പോൾ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റം സ്വയം തിരിച്ചറിയാം. അതോടൊപ്പം തന്നെ മഹാവിഷ്ണു ഭഗവാൻ തന്നെ തിരുപ്പതി വെങ്കിടാചലപതിയായി വിളങ്ങുന്ന പ്രണവമല അന്നത്തെ ദിവസം ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. ഭഗവാന്റെ അടുത്ത് പളിമരപ്പ് സ്റ്റോണിൽ നിങ്ങളുടെ മോതിരവിരൽ കൊണ്ട് ആ കല്ലിലെഴുതി ഏതൊരു ആഗ്രഹവും സാധിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ രണ്ട് ദേവതകൾക്കും ഇന്നത്തെ ദിവസം ക്ഷീരധാരയും കളഭാഭിഷേകവും ഉണ്ടാകും. ക്ഷീരധാരയിലും കളഭാഭിഷേകത്തിലും നിങ്ങൾക്കും പങ്കാളിയാകാം. ക്ഷീരധാര ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 7500 രൂപയും കളഭാഭിഷേകം 18,000 രൂപയാണ്. അപ്പോൾ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ചെയ്യണമെങ്കിൽ 36,000 രൂപ ചിലവാക്കേണ്ടി വരും. ഇത് തന്നെ പാക്കേജായിട്ടാണ് ചെയ്യണമെങ്കിൽ 500 രൂപയ്ക്ക് ഒരു ദേവന് ചെയ്യാം. അപ്പോൾ രണ്ട് ദേവതകൾ കൂടി 1000 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വഴിപാടിന് വളരെ വളരെ പ്രസക്തിയുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് പ്രാധാന്യമുണ്ട് എന്ന് തിരിച്ചറിയുക. അതോടൊപ്പം തന്നെയാണ് നിങ്ങൾക്ക് ഈ രണ്ട് ദേവതകളുടെ മുമ്പിലും 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനവും ഉഗ്ര നരസിംഹ സുദർശനവും നിങ്ങൾക്ക് നടത്താം. 1000 രൂപ പാക്കേജിൽ. പറ്റിക്കണമെങ്കിൽ 16,500 രൂപ ഓരോ ദേവതയ്ക്കും. ഇത് തന്നെ 21 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം 3500 രൂപയ്ക്ക് ചെയ്യാം. അതേപോലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്തും 3500 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നാളികേരം മുട്ടിറക്കൽ നടത്താം. 105 രൂപയാണ്. ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയായതുകൊണ്ട് മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും 100 രൂപ നിരക്കിൽ നിങ്ങൾക്ക് മുട്ടിറക്കൽ രണ്ട് ദേവതകൾക്ക് നടത്താം. അതോടൊപ്പം തന്നെ പാൽപ്പായസം, അട, അവൽ, അപ്പം, അങ്ങനെ എല്ലാ വഴിപാടുകളും നിങ്ങൾക്ക് ചെയ്ത് ജീവിതത്തിൻ്റെ വളരെ സമൃദ്ധിയിലേക്ക് എത്താം. അതേപോലെ തന്നെ ആയുധ സമർപ്പണം നടത്താം. ഇന്നത്തെ ദിവസം ശ്രീകൃഷ്ണ ഭഗവാനും മഹാവിഷ്ണു ഭഗവാനും നിങ്ങൾക്ക് ആയുധ സമർപ്പണം നടത്തുന്നത് സാധാരണ 100 രൂപയാണ്. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത പ്രമാണിച്ച് 50 രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ ഭഗവാന്റെ തിരുസന്നിധിയിൽ രാധയും കൃഷ്ണനുമായിട്ടുള്ള വേഷങ്ങൾ കെട്ടി നിങ്ങൾക്ക് ഭഗവാന്മാരുടെ മുമ്പിൽ നടന താണ്ഡവമാടാൻ സാധിക്കും. അതോടൊപ്പം ഭജനയുണ്ടാകും, കൈകൊട്ടിക്കളി ഉണ്ടാകും. അതെല്ലാം പ്രണവമലയിലെ ദേവതകൾക്ക് വേണ്ടിയിട്ട് ഞാൻ രചിച്ച് ഞാനും സിന്ധു അനിരുദ്ധനും ചേർന്ന് പാടുന്നതാണ്. സ്വരലയ കളമശ്ശേരിയാണ് അതിന് ഇൻസ്ട്രുമെൻസ് വായിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് ഒരുപാട് പാട്ടുകൾ, ഇപ്പം 57 പാട്ടുകൾ പാടിക്കഴിഞ്ഞിരിക്കുന്നു. അതിൽ ശ്രീകൃഷ്ണ ഭഗവാനെക്കുറിച്ചുള്ള അതിമനോഹരമായിട്ടുള്ള നിറയെ പാട്ടുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കേട്ട് നോക്കുക. നമ്മുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന വളരെ വലിയ സന്ദേശം തന്നെയാണ് ഓരോ വരികളിലൂടെയും കടന്നു വരുന്നത്. ഇതെല്ലാം ഭഗവാന്മാർ തന്ന വലിയ വലിയ അത്ഭുതമാണ് എന്നുകൂടി നിങ്ങൾ തിരിച്ചറിയുക. അപ്പം നിങ്ങൾക്കും ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ നിലവറയ്ക്കകത്ത് ജാതിമത വ്യത്യാസമില്ലാതെ, അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ ഇല്ലാതെ, ഒരു ആൾദൈവ പരിവേഷവുമില്ലാതെ, സമ്പൂർണ്ണമായി ജാതിമത വ്യത്യാസമില്ലാതെ ഏതൊരു മനുഷ്യർക്കും ഏകോദര സഹോദരങ്ങളെപ്പോലെ നിലവറയ്ക്കകത്ത് ഡ്രസ് കോഡില്ലാതെ, അതായത് കള്ളുമുണ്ടെടുത്ത് വരരുത്, മുഷിഞ്ഞ വേഷങ്ങളല്ലാതെ നിങ്ങൾക്ക് ഏതൊരു വേഷവും ധരിച്ച് ഷർട്ടൊന്നും അഴിക്കേണ്ട, കൃത്യമായിട്ട് അതും നിലവറയ്ക്കകത്ത് നാഗരാജാവിൻ്റെ തിരുസന്നിധിയിൽ വന്ന് തൊഴുത് പ്രാർത്ഥിക്കാം. ഭഗവാന്റെ പത്തിയിലാണ് പ്രണവമല കുടിയിരിക്കുന്നത്. Pranavam എന്നാൽ അറിവാണ് എന്ന് തിരിച്ചറിയുക. ഈ അറിവിൻ്റെ സാഗരത്തിൽ വന്ന് നിങ്ങൾ 26 ദേവതകളെ, പ്രണവമലയിലെ 26 ദേവതകളെയും തിരുപേരമംഗലത്തപ്പനെയും തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ മൊത്തത്തിൽ ശ്രീകൃഷ്ണ ജയന്തി വളരെ ഗംഭീരമായിട്ടാണ് ആഘോഷിക്കുന്നത്. ലോകത്തിലെമ്പാടും ഹൈന്ദവർ ശ്രീകൃഷ്ണ ജയന്തി ഗംഭീരമായിട്ട് ആഘോഷിക്കും. ഈ ദിവസം എല്ലാ നാടുകളിലും ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയൊക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഭഗവാന്റെ കോമ്പൗണ്ടിനുള്ളിൽ മാത്രമായിരിക്കും ഘോഷയാത്ര നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര അകലെ ഇരുന്നാലും ഇതിലേക്ക് വന്ന് പങ്കെടുക്കാം. അതോടൊപ്പം തന്നെ അന്നത്തെ ദിവസം അന്നദാനമൊക്കെ ഉണ്ടാകും. അപ്പോൾ എവിടെ നിന്ന് വേണമെങ്കിലും എത്തിപ്പെടാം. നിങ്ങൾക്ക് മനസ്സ് സന്തോഷിക്കുന്നതോടൊപ്പം തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സുവർണാവസരമായിട്ട് തന്നെ ഈ ശ്രീകൃഷ്ണ ജയന്തിയെ നിങ്ങൾ നോക്കിക്കാണുക. ജീവിതത്തിൽ നമുക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം മനുഷ്യജന്മമാണ്. അത് നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കുന്നതിന് വേണ്ടി നമ്മുടെ സമയം ആർക്കു വേണ്ടി കാത്തു നിൽക്കുകയില്ല. മനുഷ്യനായി ജനിച്ചു മരിച്ചു പോയ ആളൊക്കെ ദൈവമാണെന്നൊക്കെ പറഞ്ഞ് അതിന് അഭിഷേകവും അതും ഇതൊക്കെ നടത്തി പിന്നാലെ പോകുമ്പോൾ അറിയുക, നമ്മളെപ്പോഴും പറയുന്നത് പ്രകൃതി ശക്തികളാകുന്ന ഈശ്വരന്മാരെ പൂജിച്ച് പ്രാർത്ഥിച്ച് പോയാൽ ജീവിതം തിരിച്ചു പിടിക്കാം. അതിനുവേണ്ടിയാണ് നമ്മുടെ മഹർഷി ഈശ്വരന്മാർ അവരുടെ ജീവത്യാഗങ്ങളിലൂടെ കണ്ടെത്തിയ ആചാര്യസംവാദം എന്ന് പറയുന്ന അതിബൃഹത്തായ ഈ ജ്യോതിഷ വഴികളും അതോടൊപ്പം തന്നെ കാളഹസ്തി മഹർഷിയുടെ തീറയിലുള്ള പൂജാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ സനാതനധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് രൂപീകരിച്ചിട്ടുണ്ട്. രജിസ്റ്റേർഡ് സംഘടനയാണ്. നിങ്ങൾ ഇതിനകത്ത് അംഗങ്ങളാവുക. നിങ്ങൾക്ക് ഇനിയുള്ള കാലത്ത് ഒരാളെയും ഭയപ്പെടാതെ നിങ്ങളുടെ കുട്ടികളെ വിവാഹം നടത്തണമെങ്കിൽ ഗവൺമെൻറ് രജിസ്റ്റേർഡ് ക്ഷേത്രമാണ്. ഇവിടെ വിവാഹം നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടും. അതുകൊണ്ട് മറ്റുള്ളവർ വന്ന് നിങ്ങളുടെ പത്രിക മുറിച്ച് തരില്ല, അതേപോലെ തന്നെ കല്യാണം നടത്തൂല, ഇനി മരിച്ചു കഴിഞ്ഞാൽ കൊണ്ടുവന്ന് കർമ്മം ചെയ്യില്ല എന്ന് പേടിക്കേണ്ട. ഞങ്ങൾ ഇവിടെ നിന്ന് സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഫ്രീ ആയിട്ട് കർമ്മം ചെയ്തു തരും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ ക്ഷേത്രാങ്കണത്തിൽ വന്ന് കല്യാണം നടത്തി സർട്ടിഫിക്കറ്റ് വാങ്ങി പോകാം. ഇനിയുള്ള കാലത്ത് ജീവിത സമൃദ്ധിയോടുകൂടി ഏതൊരാൾക്കും ജീവിച്ചു തീർക്കാൻ സാധിക്കുന്നതാണ് സനാതന ധർമ്മ സംഘം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുമ്പോൾ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം വലിയ മാതൃക കാണിക്കുമ്പോൾ നിങ്ങൾ മടിച്ചു നിൽക്കാതെ നമുക്കെല്ലാവർക്കും ഈശ്വരൻ നൽകിയിരിക്കുന്ന മഹത്തായ മഹനീയമായ ഈ മനുഷ്യജന്മം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കുമെന്ന ആ ഒരു യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ. അതേപോലെ തന്നെ ഏത് തൊഴിലാണ്, ഗവൺമെൻറ് ജോലിയാണോ, വിദേശമാണോ, സ്വദേശമാണോ, കച്ചവടമാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഏത് വയസ്സിൽ ഏത് രോഗം വന്ന് ബാധിക്കുമെന്ന് വരെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് പ്രതിപാദിച്ചിട്ടുണ്ടാകും. എപ്പോഴാണ് നല്ല സമയം, എപ്പോഴാണ് മോശം സമയം, ദശാകാലങ്ങൾക്ക് എന്ത് വഴിപാട് ചെയ്യണം, ഇതെല്ലാം കൃത്യമായി 27 പേജുകളായിട്ട് മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വാങ്ങി വായിക്കുക. ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയോടുകൂടി ഏതൊരാൾക്കും ജീവിച്ച് തീർക്കാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ എല്ലാവരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക്, ശ്രീകൃഷ്ണ ജയന്തി ആഘോഷവേളകളിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇതോടൊപ്പം തന്നെ കണ്ടുവോ എൻ കൃഷ്ണനെ എന്നുള്ള ആ ഒരു ഭഗവാനെക്കുറിച്ചുള്ള പ്രണവമല കൃഷ്ണനെക്കുറിച്ചുള്ള പാട്ടുകൂടി ഇതോടൊപ്പം ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. ധൈര്യമായിട്ട് കേട്ട് മനസ്സിലാക്കി ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയോടുകൂടി തന്നെ എത്തിപ്പെടാൻ സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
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 അമ്മമാർ തേടുന്നൊരുണ്ണിയെ, കൂട്ടുകാർ തേടുന്ന തോഴനെ. അമ്മമാർ തേടുന്നൊരുണ്ണിയെ, കൂട്ടുകാർ തേടുന്ന തോഴനെ. പഠിതാക്കൾ തേടും ഗുരുനാഥനെ, ഏഴകൾ തേടും മഹാരാജനെ. പഠിതാക്കൾ തേടും ഗുരുനാഥനെ, ഏഴകൾ തേടും മഹാരാജനെ. കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനേ.
ഭാര്യമാർ തേടുന്നോരാര്യനെ, കാമുകിമാർ തേടും ദേവനെ. ഭാര്യമാർ തേടുന്നോരാര്യനെ, കാമുകിമാർ തേടും ദേവനെ. ഗോപികമാർ തേടും നാഥനെ, നന്മ നിറഞ്ഞോരു ദേവനെ കാണുവാൻ പോരുന്നു കൂട്ടരെ. ഗോപികമാർ തേടും നാഥനെ, നന്മ നിറഞ്ഞോരു ദേവനെ കാണുവാൻ പോരുന്നു കൂട്ടരെ. കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനേ.
കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനേ.
നന്മ നിറഞ്ഞോരു ദേവനെ കാണുവാൻ പോരുന്നു കൂട്ടരെ. നന്മ നിറഞ്ഞോരു ദേവനെ കാണുവാൻ പോരുന്നു കൂട്ടരെ. ഭഗവാനെ കാണുന്ന നേരത്തിൽ വഴിപാട് ചെയ്യുന്ന മാത്രയിൽ, ഭഗവാനെ കാണുന്ന നേരത്തിൽ വഴിപാട് ചെയ്യുന്ന മാത്രയിൽ. കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനേ.
കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനേ.
തേടുന്നതെന്തോ അത് ലഭിച്ചിടും താമരമൊട്ടിൻ്റെ ഹോമത്താൽ. തേടുന്നതെന്തോ അത് ലഭിച്ചിടും താമരമൊട്ടിൻ്റെ ഹോമത്താൽ. ഇഷ്ടമാമിണയെ ലഭിച്ചിടും താമരമൊട്ടിൻ്റെ ഹോമത്താൽ. ഇഷ്ടമാം ഭൂമിയും ലഭിച്ചിടും ഇഷ്ടമാമിണയെ ലഭിച്ചിടും താമരമൊട്ടിൻ്റെ ഹോമത്താൽ. ഇഷ്ടമാം ഭൂമിയും ലഭിച്ചിടും. കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
ഇത്രയും ശക്തനാം ദേവനെ, പ്രണവമല വാഴും കൃഷ്ണനെ. ഇത്രയും ശക്തനാം ദേവനെ, പ്രണവമല വാഴും കൃഷ്ണനെ. ഈ ഭൂവിൽ വേറെങ്ങും കാണില്ല, ഈ ഭൂവിൽ വേറെങ്ങും കാണില്ല, ഈ ഭൂവിൽ വേറെങ്ങും കാണില്ല, ഈ ഭൂവിൽ വേറെങ്ങും കാണില്ല. കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
മഞ്ചാടി വാരിയും നേടിടാം രൂപസമർപ്പണം ചെയ്തിട്ടും, മഞ്ചാടി വാരിയും നേടിടാം രൂപസമർപ്പണം ചെയ്തിട്ടും, ചുറ്റുവിളക്കുകൾ നൽകിയും ദക്ഷിണ പൂജകൾ ചെയ്തിട്ടും, ചുറ്റുവിളക്കുകൾ നൽകിയും ദക്ഷിണ പൂജകൾ ചെയ്തിട്ടും, കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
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 നേദ്യങ്ങളേതുമേ നൽകിയും പറകൾ നിറച്ചിട്ടും നേടിടാം. നേദ്യങ്ങളേതുമേ നൽകിയും പറകൾ നിറച്ചിട്ടും നേടിടാം. ഗുരുനാഥൻ തന്നെ ഗുരുവാകും പ്രണവമലേശ്വനെ സ്തുതിക്കുന്നേ. ഗുരുനാഥൻ തന്നെ ഗുരുവാകും പ്രണവമലേശ്വനെ സ്തുതിക്കുന്നേ. കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനേ, പ്രണവമല വാഴും കണ്ണനേ.
നമസ്കാരം. ഇത് ശ്വേതയാണ്, കണ്ണൂരിൽ നിന്ന് വരുന്ന തലശ്ശേരിയിൽ നിന്ന്. അപ്പോൾ ശ്വേതയുടെ ഏറ്റവും വലിയ പ്രശ്നം, ശ്വേതയ്ക്ക് ഫാമിലി സപ്പോർട്ട്, ഭർത്താവ് കുഴപ്പമില്ല കേട്ടോ. ഭർത്താവ് ശ്വേതയുടെ അച്ഛനമ്മയ്ക്കൊന്നും ഒരു പ്രശ്നമില്ല. സ്വന്തക്കാർക്ക് ക്ഷേത്രങ്ങളിൽ പോകുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പോകുന്നത് കൂടോത്രമാണ്, അന്ധവിശ്വാസമാണ്. അപ്പം അങ്ങനെ ഒരു ചെറിയ ഭയപ്പാടോടു കൂടിയാണ് ശ്വേത നിൽക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത്, ശ്വേതയ്ക്ക് സ്വന്തമായി തൊഴിൽ ചെയ്യുന്നുണ്ട്, ഭർത്താവ് ഭയങ്കര സപ്പോർട്ടാണ്, ഭർത്താവും തൊഴിൽ ചെയ്യുന്നുണ്ട്, പിന്നെ എന്തിനെ പേടിക്കുന്നത്? അപ്പം നമ്മുടെ സമൂഹത്തിന് സ്ത്രീകൾക്ക് ഒരു സ്വാതന്ത്ര്യം തരില്ല എന്ന് വാശി പിടിക്കുമ്പോൾ നിങ്ങളാണ്, അതായത് പ്രതികരിക്കുകയാണ് വേണ്ടത്. കാരണം ഇവിടെ നമ്മുടെ മിനിസ്ട്രി പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നു, സ്ത്രീകൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യം അധികാരം കൊടുക്കുന്നു. പക്ഷേ സ്ത്രീകൾക്ക് ഇപ്പോഴും പേടി മാറുന്നില്ല. കാരണം എന്താ, നമുക്കൊരു ഈശ്വരാധനയ്ക്ക് പോകാൻ പോലും നമ്മുടെ സമൂഹത്തെ പേടിക്കാണ്. പറയുന്നത് എന്താ, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, നിരീശ്വരവാദം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുട്ടികൾ കള്ളും കഞ്ചാവൊക്കെ അടിച്ച് റോട്ടിൽ കിടന്ന് തല്ലുകൊണ്ട് ചാവുന്നു, അല്ലെങ്കിൽ കുത്തിക്കൊല്ലുന്നു. ഇതിനൊന്നും ആർക്കും ഒരു പരാതിയില്ല. മറിച്ച് ആത്മീയ വഴിയിലൂടെ വന്നു കഴിയുമ്പോൾ, യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ വരുമ്പോൾ മറ്റുള്ളവരോട് സ്നേഹം ഉണ്ടാവും, സഹാനുഭൂതി ഉണ്ടാവും. ഒരാൾ ഉപദ്രവിക്കാൻ പോയില്ല, തല്ലാനും പോയില്ല, കൊല്ലാനും പോയില്ല. അപ്പം അങ്ങനെ ഒരു ആത്മീയ വഴിയിലേക്ക് കടന്നു വരുമ്പോൾ ഈ കുട്ടികൾ തന്നെ പേടിക്കുകയാണ്. പേടിക്കുന്ന ആരെയാ? സ്വന്തക്കാരെ പേടിക്കുന്നു, ബന്ധുക്കാരെ പേടിക്കുന്നു, അതുകൂടാതെ സമൂഹത്തിനെ പേടിക്കുന്നു. സമൂഹത്തിനെ പേടിക്കണ എന്തിനാ? നമ്മൾ തെറ്റായ വഴിക്കാണ് പോകുന്നതെങ്കിൽ നമുക്ക് സമൂഹത്തിനെ പേടിക്കാം. അല്ലാതെയാണെങ്കിൽ ധൈര്യപൂർവ്വം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ധൈര്യപൂർവ്വം ഇതിലേക്കൊക്കെ വരണം. അല്ലാതെ ഇവിടെ കൂടാത്ര അന്ധവിശ്വാസം, മന്ത്രവാദം, തട്ടിപ്പും വെട്ടിപ്പും എന്നല്ല കരുതേണ്ടത്. ആശുപത്രി പോയിട്ട് ലക്ഷങ്ങൾ കൊടുക്കുന്നു, കോടികൾ കൊടുക്കുന്നു, അവസാനം പെട്ടിയിൽ പാക്ക് ചെയ്ത് മൂക്കിൽ പഞ്ഞി വെച്ച് അത് കൊണ്ടുവന്ന് കത്തിച്ച് കളയുന്ന സമയത്ത് ഒരു അന്ധവിശ്വാസവും ഇല്ല. അപ്പം നിങ്ങളറിയേണ്ടത് എന്താ, ചില സംഭവം ഈ ഒടിയൊക്കെ വെട്ടി ഒഴിയുന്ന നിമിഷം ഈ ശരീരം വേദന, തണ്ടൽ വേദനയൊക്കെ തന്നെ മാറിപ്പോകും. അവിടെ ഒരു പൈസ ചെലവ് വരുന്നില്ല. ഇത്രയും വലിയ തെളിവാണ് നമ്മളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ശ്വേതയുടെ പേടി ഇന്നത്തോടുകൂടി മാറിയുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.